കൊണ്ട് സൂപ്പർ ഇൻ്റലിജൻസ് മെറ്റ എങ്ങനെയായിരിക്കും ഉപയോഗിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് നൽകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ WhatsApp പ്ലസ് Instagram പ്ലസ് ഇതൊക്കെ ബേസിക്കലി ഇവരുടെ റവന്യൂ എന്ന് പറയുന്നത് ഇതിൽ അഡ്വർടൈസ് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ ഇതിൽ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, ഇപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് ക്രിയേഷൻ ജേണി ഈസി ആക്കിയാൽ നമ്മൾ ഇനിയും കൂടുതൽ കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യും, ഹൈ ക്വാളിറ്റി കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ട്. കൂടുതൽ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് വരുമ്പോൾ കോമ്പറ്റീഷൻ കൂടി, കോമ്പറ്റീഷൻ കൂടിയാൽ സ്വാഭാവികമായിട്ടും അടുത്ത എന്താണ്? ഹയർ ക്വാളിറ്റി കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരുടെ അറ്റൻഷൻ പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. പക്ഷേ അതൊന്നും അല്ലാതെ ചില ആൾക്കാർ വളരെ ലോ ക്വാളിറ്റി വീഡിയോകൾ ഈ വെറുതെ എന്താ ഡൂംസ് ഡേ സ്ക്രോളിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയുണ്ട്. ഒരു ഉപകാരമില്ലാത്ത കണ്ടൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് തലയെടുക്കാണ്ട് ഒരു പക്ഷേ നമ്മുടെ ആങ്സൈറ്റി കാരണമോ മറ്റോ ഒക്കെ നമ്മളതിങ്ങനെ ചുമ്മാ കണ്ടുകൊണ്ടിരിക്കും, നമ്മുടെ റിയാലിറ്റീനെ മറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിയാലിറ്റി അവിടെ തന്നെ ഉണ്ടല്ലോ. എപ്പോഴെങ്കിലും ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ സംഭവം അവിടെ വെച്ചിട്ട് റിയാലിറ്റിയിൽ എന്താണോ പ്രശ്നമുള്ളത് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. പക്ഷേ വലിയൊരു ശതമാനം ആൾക്കാരും too much social media addicted ആണെന്നൊക്കെ ഡാറ്റ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആക്ച്വലി അവരെ വരുമാനം. അപ്പോൾ അവരിതിനെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കില്ല, പകരം കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് ബോറടിപ്പിക്കാത്ത കണ്ടൻറ്റൊക്കെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എ ഐ ഒക്കെ ലെവറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പ്ലാനുകളുണ്ടെന്നാണ് ഡാറ്റ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് എങ്ങനെയായിരിക്കും തിരിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കണ്ടൻറ്റ് ജനറേഷനിൽ കംപ്ലീറ്റ് ജേണിയിൽ ഇപ്പോൾ ഞാൻ നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ പോസ്റ്റിംഗ് ഷെഡ്യൂൾ അതിനറിയാം, എൻ്റെ കണ്ടൻറ്റ് സ്റ്റൈൽ അറിയാം, എൻ്റെ ഓഡിയൻസിനെ അറിയാം, ഇവിടെ എന്തൊക്കെ വിൽക്കാൻ പറ്റും എന്നുള്ളത് അതിനറിയാൻ പറ്റും. ഒരു പക്ഷേ വീഡിയോ റിലീസ് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുവിൽ ആഡ് കുത്തിക്കയറ്റാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു വീഡിയോ തന്നെ പല രീതിയിൽ എ ബി ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്ഷൻസും മറ്റുമൊക്കെ ഓഡിയൻസ് അനുസരിച്ചിട്ട് ചിലപ്പോൾ എ ഐ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എഴുതുന്നുണ്ടാവും. ഒരു പക്ഷേ എൻ്റെ വീഡിയോസും ഇമേജിലൊക്കെ ഒരുപാട് ട്രെയിൻ ചെയ്തിട്ടുള്ള ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ള സൂപ്പർ ഇൻ്റലിജൻറ്റ് എ ഐ എനിക്ക് വേണ്ടി ഒരു പക്ഷേ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഒരു ആശയത്തിൽ നിന്ന് വീഡിയോ ആകുന്ന ടൈം ചിലപ്പം ഏതാനും മിനിറ്റുകളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ മാത്രമാവുന്ന രീതിയിലേക്കൊക്കെ കാലം മാറിയേക്കാം. സ്വാഭാവികമായിട്ട് ഇത് ഇതെല്ലാവർക്കും കിട്ടുന്നൊരു എബിലിറ്റി ആയിട്ടായിരിക്കും Instagram മറ്റൊക്കെ വരുമ്പോൾ വരിക. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ ആവും, ആൾക്കാരുടെ ഇമാജിനേഷൻ ഒരുപാട് കൂടേണ്ടി വരും. ഇമാജിനേഷൻ ഏത് പോയിന്റ് വരേക്കും കൂടേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻപ് ഞാൻ അതിനെങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് നമുക്ക് ഓരോ കാര്യങ്ങളും നന്നായിട്ട് വരക്കാനറിയാം, പാടാനറിയാം, അല്ലെങ്കിൽ നല്ല ഇമാജിനേറ്റീവ് ആയിട്ടുള്ള സ്റ്റോറീസ് മെനഞ്ഞിട്ട് അതിനെ റിയാലിറ്റി ആക്കാനുള്ള ഒരു സംവിധായകൻ്റെ കഴിവ് എന്നൊക്കെ പറയില്ലേ, ഈ സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത് മാറിയിട്ട് നല്ല രീതിയിൽ പ്രോംപ്റ്റുകൾ ഡിഫൈൻ ചെയ്തിട്ട് ഇത് ചെയ്തു തരുന്ന ഒരു സാധനത്തിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരു എബിലിറ്റി. അപ്പോൾ നല്ല ഇമാജിനേഷൻ, ആ ഇമാജിനേഷനെ നല്ല പ്രോംപ്റ്റാക്കി മാറ്റുന്നു, ആ പ്രോംപ്റ്റിനെ എ ഐയെ കൊണ്ട് ഒരു കണ്ടൻറ്റാക്കി മാറ്റുന്ന ആ സംഭവം. ഇപ്പോൾ വി ഒ ത്രീ ഒക്കെ വെച്ചിട്ട് ആൾക്കാർ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ, അത് അതൊരു പുതിയ സെറ്റ് ഓഫ് സ്കില്ലുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങിന് അതിൻ്റേതായിട്ടുള്ള സാധ്യത.